Kozhencherry Kumbanad ഏരിയയിൽ വീട് നോക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കായിട്ട് ഇതാ വന്നിരിക്കുന്ന ഒരു അടിപൊളി ഹൗസ്. കുമ്പനാട് ടൗണിൽ നിന്നും 1 കിലോമീറ്റർ മാറി 10.5 സെന്റിൽ 1900 സ്ക്വയർ ഫീറ്റിൽ പണിയിപ്പിച്ച ഒരു അതിമനോഹര ഹൗസാണിത്. 4 bedroom, attached bathroom, hall, kitchen, balcony, living area, dining area തുടങ്ങി നാലു വശവും കെട്ടിത്തിരിച്ച് ഇന്റർലോക്ക് ഇട്ടാണ് ഈ വീട് നിങ്ങൾക്ക് തരുന്നത്. വസ്തുവിനും പുതിയ വീടിനും ചോദിക്കുന്ന വില 95 ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ആവശ്യമെങ്കിൽ ലോൺ അവൈലബിൾ ആയിട്ടുള്ള ഈ വീടിന്റെ കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. ഒപ്പം ഫോളോ Greenland Realtor.